മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മൂന്ന് പോസ്റ്റുകൾ തകർന്നത്.
കൂടല്ലൂരിൽ നിന്ന് മുല്ലയ്ക്കൽ പോകുന്ന വഴിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് മരം വീണത്. മരം വീണതോടെ കറന്റുമില്ലാതായി. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പോസ്റ്റുകൾ നന്നാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആലത്തൂർ സബ് ഡിവിഷനിൽ മാത്രം ഇരുന്നൂറോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. കൊല്ലങ്കോട് പയ്യല്ലൂരിൽ റോഡിലേക്ക് മരം കടപുഴകി വീണു. റോഡരികിൽ നിന്ന മരമാണ് കാറ്റിലും മഴയിലും കടപുഴകിയത്. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി പോസ്റ്റ് തകർന്നു. പയ്യല്ലൂർ കുന്നം ഭാഗത്തേക്കുള്ള റോഡിലാണ് മരം വീണത്. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. കെ എസ് ഇ ബി അധികൃതരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. അട്ടപ്പാടി അഗളിക്ക് സമീപം I B റോഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണു. ആളപായമില്ല. നെന്മാറ ചെമ്മന്തോട് ഭാഗത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിൽ തേവർമണി സ്വദേശി സുരേഷിന്റെ അൻപതോളം റബ്ബർ മരങ്ങൾ നശിച്ചു.
നല്ല പാലുള്ള റബ്ബറും നല്ല കരുത്തുള്ള റബ്ബറും പത്തിരുപത് മരങ്ങളോളം ഏകദേശം നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഇന്നലത്തെ ശക്തമായ കാറ്റ് മഴയും കൊണ്ട് സംഭവിച്ച ഒരു ദുരന്തമാണത്. വൻ നഷ്ടം എനിക്ക് സംഭവിച്ചു. അത് പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് പറയാം. അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്.
U T V news, Palakkad.